കോട്ടയം ജില്ലയിൽ കെ എം മാണിയുടെ അതിപ്രസരമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ കോൺഗ്രസിന് കൃത്യമായും ചില കാര്യങ്ങളിൽ കേരള കോൺഗ്രസ് എമ്മുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. അത് ഏറ്റവും രൂക്ഷമായത് രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ്. നമുക്കറിയാം, ബാർക്കോഴ വിവാദം ഉൾപ്പെടെ അതിശക്തമായി കത്തി നിന്നപ്പോഴും കെ എം മാണിയെ നെഞ്ചുകൊടുത്ത് സഹായിച്ചത് UDF നേതാക്കളാണ്. കെ എം മാണി അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ബജറ്റ് അവതരിപ്പിക്കാൻ പോലും കഴിയാതെ ഇടതുപക്ഷം സംഹാര താണ്ഡവമാടുന്ന സാഹചര്യം നിയമസഭയ്ക്കകത്ത് സൃഷ്ടിച്ചു. അതിൻ്റെ കേസ് ഇപ്പോഴും ഒതുക്കി തീർക്കാൻ സഖാക്കൾ പാടുപെടുകയാണ്. അവിടെയാണ് കെ എം മാണി ചരൽക്കുന്നിൽ വെച്ചുള്ള സമ്മേളനത്തിൽ ഒരു രാഷ്ട്രീയ മര്യാദയും ഇല്ലാതെ കോൺഗ്രസുമായുള്ള സഹകരണം അവസാനിപ്പിച്ച് പ്രത്യേക ബ്ലോക്കായിരിക്കാം എന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ കൃത്യമായി പറയട്ടെ, കെ എം മാണിയുടെ മരണത്തിന് ശേഷമാണ് പി ജെ ജോസഫും മോൻസ് ജോസഫും മാണിയുമായുള്ള എല്ലാ സൗഹൃദവും അവസാനിപ്പിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം എടുക്കേണ്ടി വരുന്നത്. അത് കെ എം മാണിയുടെ പാർട്ടിയുമായാണ്. കാരണം കെ എം മാണിയുമായുള്ള എല്ലാ രീതിയിലുള്ള ബന്ധവും കാത്തു സൂക്ഷിക്കണമെന്ന് പി ജെ ജോസഫ് ആഗ്രഹിച്ചിട്ടും മകൻ അള്ളുവെക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലവിൽ കേരള കോൺഗ്രസ് എമ്മിലെ നേതാക്കളിൽ രണ്ടു പേർ, ജോബ് മൈക്കിളും സെബാസ്റ്റ്യൻ കുളത്തുങ്കലും, കൃത്യമായി കോൺഗ്രസിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. നമുക്കറിയാം, കേരള കോൺഗ്രസ് എമ്മിൽ നിന്നാലും കോൺഗ്രസിൻ്റെ ഭാഗമായി നിന്നാലും ഇവരുടെ രാഷ്ട്രീയ സാഹചര്യം കൃത്യമായി മനസ്സിലാക്കുമ്പോൾ അവർക്ക് മന്ത്രിമാരാകാനുള്ള സാധ്യത ഇല്ല. അവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങളും കിട്ടാൻ പോകുന്നില്ല. എം എൽ എമാരായി തുടരണമെങ്കിൽ അവർക്ക് കൃത്യമായും ഗ്രിപ്പ് ഉറപ്പിക്കണം. UDF ഇൽ നിന്നാൽ മാത്രമേ ഇനി വിജയിക്കാനും കഴിയുകയുള്ളൂ എന്നറിയാം. അതുകൊണ്ടാണ് അവർ ജോസഫ് ഗ്രൂപ്പിലേക്ക് അടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചാണ്ടി ഉമ്മൻ അടക്കമുള്ള നേതാക്കൾ ശ്രമിക്കുന്നത് കോട്ടയത്ത് UDF ഇനെ തിരിച്ചു കൊണ്ടുവരാൻ കൃത്യമായി കോൺഗ്രസിനെ വളർത്തിയെടുക്കാനുള്ള ശ്രമമാണ്. നമുക്കറിയാം, കോട്ടയത്തും പുതുപ്പള്ളിയിലും കോൺഗ്രസ് എം എൽ എമാരാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വളരെ അനുകൂലമാണ് കോൺഗ്രസിനെന്ന് മനസ്സിലാക്കി കോട്ടയത്തെ ഒൻപത് നിയമസഭാ സീറ്റുകളിൽ ഭൂരിഭാഗവും വിജയിച്ചെടുക്കാൻ കഴിയുമെന്ന സാഹചര്യമാണ്. കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് പി സി ജോർജ് പലകുറി പ്രദാനം ചെയ്ത പൂഞ്ഞാറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഒരു UDF കാരനെ ജയിപ്പിക്കുക എന്നുള്ളത്. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അതിനാണെങ്കിൽ സമ്മതം മൂളുകയുമാണ്. അങ്ങനെ വരുമ്പോൾ ചങ്ങനാശ്ശേരിയിലും പൂഞ്ഞാറിലും കൃത്യമായി കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി ഇരു നേതാക്കളും നിന്ന് മത്സരിച്ച് വിജയിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കൃത്യമായ ചരടുവലികൾ നടക്കുന്നുണ്ട്, പല ഭാഗത്തും അടിയൊഴുക്കുകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു അന്തിമ തീരുമാനമായി മാറിയാൽ ഏറെ ഗുണം ചെയ്യുക ചാണ്ടി ഉമ്മന് തന്നെയാണ്. ചാണ്ടി ഉമ്മൻ നേരത്തെ തന്നെ വിശാലമായ എ ഗ്രൂപ്പ് പി സി വിഷ്ണുനാഥുമായി ചേർന്ന് വീണ്ടും സജ്ജീകരിക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്തകൾ വരുമ്പോൾ അദ്ദേഹം അത് തള്ളിക്കളയുകയാണ്. പക്ഷേ രഹസ്യ നീക്കങ്ങളുണ്ട്. അത് ഗ്രൂപ്പിസത്തിന്റെ പേരിൽ മാത്രമല്ല, ആധികാരികമായി VD SATHEESAN കൈയടക്കാതിരിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ചാണ്ടി ഉമ്മന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അത് രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും കാണിക്കുന്ന ഒരു സ്റ്റൈല് തന്നെയാണ് ചാണ്ടി ഉമ്മനും ഫോളോ ചെയ്യുന്നത്.